എല്ലാവർക്കും നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം, വർഷങ്ങളായി പരിശ്രമിച്ചിട്ടും ജോലി ലഭിക്കാതെ എല്ലാ അവസാന നിമിഷം വന്ന് തട്ടിത്തെറിച്ച് പോകുന്ന രീതിയിൽ ജോലി ലഭിക്കാതെ ബുദ്ധിമുട്ടി വലഞ്ഞിരുന്നവർക്കും സാമ്പത്തിക കടബാധ്യതകളും ബുദ്ധിമുട്ടുകളാലും വലഞ്ഞവർക്കും ഒക്കെ ഒരു സന്തോഷ വാർത്തയാണെന്ന് പറയാൻ പോകുന്നത്. മേടം, തുലാം, കുംഭം ഈ മൂന്ന് രാശിയിൽ ജനിച്ചവർക്ക് സാമ്പത്തികപരമായിട്ടും തൊഴിൽപരമായിട്ടും വലിയ നേട്ടങ്ങൾ വരാൻ പോവുകയാണ്. ഇപ്പോൾ മൂലത്രികോണ രാശിയായ കുംഭത്തിലാണ് ശനിയുള്ളത്. ചൊവ്വ കർക്കിടകൻ രാശിയിലും ഈ രണ്ട് ഗ്രഹങ്ങളും പരസ്പരം ആറും എട്ടും ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ചൊവ്വയും ശനിയും ചേർന്ന് ഷഡാഷ്ടക യോഗം സൃഷ്ടിക്കുന്നുണ്ട്. വേദജ്യോതിഷമനുസരിച്ച് ഷഡാഷ്ടക യോഗം ഒരു അശുഭയോഗമാണ്. കാരണം ഈ യോഗമുള്ളവർക്ക് ജീവിതത്തിൽ പലതരം കഷ്ടതകൾ ഉണ്ടാകും. എന്നാൽ വളരെ കുറച്ച് രാശികളിൽ ജനിച്ച ആളുകൾക്ക് ഷഡാഷ്ടക യോഗത്തിലൂടെ ജീവിതത്തിൽ നല്ല കാലം വരാറുണ്ട്. ഇപ്പോൾ ഇതാ ഇങ്ങനൊരു ഭാഗ്യം മൂന്ന് രാശിയിൽ ജനിച്ചവർക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. ശനിയുടെ പ്രത്യേക അനുഗ്രഹം സിദ്ധിക്കുന്നത് മൂലം ഇവർക്ക് ജോലി, സാമ്പത്തികം തുടങ്ങിയ മേഖലകളിൽ വിജയിക്കാനും ജീവിതത്തിൽ വിജയത്തിലെത്താനും സാധിക്കുന്നതാണ്. ഷഡാഷ്ടക യോഗത്തിലൂടെ ഭാഗ്യം കൈവരിക്കുന്നത് മൂന്ന് രാശികളാണ്: മേടം, തുലാം, കുംഭം. അപ്പോൾ വിശദമായി നമുക്ക് നോക്കാം ആ മൂന്ന് രാശികൾ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നതെന്നും നമുക്ക് വീഡിയോയിലൂടെ പറയാം. എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ആദ്യമായി മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടൻ രാശിയിൽ ജനിച്ചവർക്ക് ഷഡാഷ്ടക യോഗം അനുകൂലമാണ്. ഈ രാശിയിൽ ജനിച്ച ആളുകൾക്ക് ജീവിതത്തിൽ എല്ലാ മേഖലകളിലും വിജയമുണ്ടാകും. ധനാഭിവൃദ്ധിക്കുള്ള യോഗവും അവസരങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. പുതിയ വരുമാന സ്രോതസ്സുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടും. കുടുംബത്തോടൊപ്പം ഏറെ സമയം ചിലവഴിക്കാൻ സാധിക്കും. ബിസിനസ്സിൽ ചില പുതിയ ആശയങ്ങൾ നടപ്പിലാക്കും. ഇത് ലാഭം നൽകും. കർമ്മരംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. ഉന്നത അധികാരികളുടെ പൂർണ്ണ സഹകരണം നിങ്ങൾക്ക് തൊഴിൽ മേഖലയിൽ വന്നു ചേരും. അതോടൊപ്പം ജീവിതത്തിൽ നിരവധി സന്തോഷങ്ങൾ വന്നു ചേരും. ദാമ്പത്യ ജീവിതം സന്തോഷപൂർണ്ണമാകും. കുടുംബജീവിതത്തിൽ സന്തോഷപൂർണ്ണമായ നിമിഷങ്ങൾ വന്നു ചേരും. ഇതുവരെ ഉണ്ടായിരുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി സന്തോഷപൂർണ്ണമായൊരു ജീവിതം, കുടുംബജീവിതവും ഒരു സാമ്പത്തിക അടിത്ത അടിത്തറ രൂപപ്പെടുത്തുന്ന രീതിയിൽ ഒരു സാമ്പത്തിക ഭദ്രതയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര അവസാന രണ്ടു പാദം, ചോതി വിശാഖമാദ്യ മൂന്ന് പാദം. തുലാം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ശനിയും ചൊവ്വയും ചേർന്ന് സൃഷ്ടിക്കുന്ന ഷഡാഷ്ടക യോഗം ഗുണകരമായി തീരും. വമ്പൻ നേട്ടങ്ങളാണ് ഇക്കാലയളവിൽ ഈ രാശിക്കാരെ കാത്തിരിക്കുന്നത്. ഏറെക്കാലമായി തടസ്സപ്പെട്ടിരുന്ന ജോലി പൂർത്തിയാക്കാൻ കഴിയും. കുടുംബത്തെ അലട്ടിയിരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. സാമ്പത്തിക സ്ഥിതി അഭിവൃദ്ധിക്കപ്പെടും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും പരിപൂർണ്ണ പിന്തുണ ഈ കാലയളവിൽ നിങ്ങൾക്ക് ലഭിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദം.
കുംഭൻ രാശിയിൽ ജനിച്ചവർക്ക് ഷഡാഷ്ടക യോഗം വളരെയധികം നേട്ടങ്ങൾ നൽകും. ഇവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുകയും തൻ്റെ ഇടവും സാമർഥ്യവും കൂടുകയും ചെയ്യും. ജീവിതത്തിൽ സുഖവും ശാന്തിയും കൂടുതലായി അനുഭവപ്പെടും. ബിസിനസ്സിൽ സാമ്പത്തിക ലാഭം വളർച്ചയും ഉണ്ടാകും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചില സുപ്രധാന തീരുമാനങ്ങൾ എടുക്കും. ഇതുമൂലം ബിസിനസ് വേറൊരു തലത്തിലേക്ക് വളർത്തിക്കൊണ്ടു പോകുന്നതിനും സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതിനും വഴിയൊരുക്കും. ഉദ്യോഗസ്ഥർക്ക് പുതിയ ജോലിക്കുള്ള നിരവധി അവസരങ്ങൾ വന്നെത്തും. ജോലിയിൽ കൂടുതൽ ക്രിയാത്മകമാകാൻ സാധിക്കും. ആരോഗ്യവും തൃപ്തികരമായിരിക്കും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാവുകയും സന്തോഷം വന്നു ചേരുകയും ചെയ്യും.